എന്റെ പ്രിയപ്പെട്ട കർഷക കുടുംബങ്ങൾക്ക് ആദം ഗോട്ട് ഫാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ക്രോസ് ബ്രീഡ് ആടുകളെ പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ കുട്ടികളെ പിരിച്ച വലിയൊരു തള്ളയാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 45 ടു 50 ഇടയിൽ ബോഡി വെയ്റ്റ് വരുന്ന ഈ ആടിന് ചോദിക്കുന്ന വില 22,500 രൂപ. രണ്ടാമത് ചെനയ്ക്ക് വേണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ 1.5 ലിറ്റർ പാല് ലഭിക്കുന്നുണ്ട്. സ്ഥലം പാലക്കാട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പർ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള മാൻകുട്ടികളെ പോലുള്ള നല്ല അടിപൊളി രണ്ടാടുകൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യാൻ പ്രായമായതാണ്. ഇതിന് രണ്ടിനും കൂടി ചോദിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് വാണിയംകുളം. ഈ വീഡിയോയിൽ കാണുന്ന 3.5 ടു 4 മാസം പ്രായമായ നല്ലൊരു ഹൈദരാബാദി ഫീമെയിൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. വിലയും മറ്റും വിവരങ്ങളും അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു സിരോഹി ചെനയാട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വിവരങ്ങൾക്കും മറ്റും സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അഞ്ചൽ. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമായ അഞ്ച് മെയിലും മൂന്ന് ഫീമെയിലും ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കായംകുളം ചാരുമൂട്. ഇതിനുദ്ദേശിക്കുന്ന വില മെയിലിന് 1500 രൂപയും ഫീമെയിലിന് 1000 രൂപയും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം ചാരുമൂട്. ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിക്കുന്നു. പുതിയ വീഡിയോകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Please subscribe Adam Goat Farm. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.